ജീവിതം എന്ന് പറയുന്നത് ഒരു ഞാണിന്മേൽ കളിയാണ്. ചിലർ നഷ്ടപ്പെടുമ്പോൾ ചിലർ നമ്മളോടൊപ്പം ഒപ്പമുണ്ടാകും. എന്നാൽ അയാൾ ജീവിതകാലം മുഴുവൻ നമ്മുടെ ഒപ്പം ഉണ്ടാകുമെന്ന് വിചാരിക്കാനും സാധിക്കില്ല. വിധി തട്ടിയെടുത്ത നിരവധി ജീവിതങ്ങളാണ് ഇപ്പോഴും എല്ലാം സഹിച്ച് ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നത്. അത്തരത്തിലൊരു ജീവിതമാണ് Sruthi ജീവിച്ചു തീർക്കുന്നത്. ആരാണ് Sruthi എന്നല്ലേ? ചൂരൽമലയിലെ ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടമായവൾ. പിന്നീട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന പയ്യനെ അപകടത്തിൽ നഷ്ടമായവൾ. എല്ലാം വിധിയെന്ന് വിചാരിച്ച് ഇപ്പോഴും പോരാടുകയാണ് Sruthi. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ എത്രയൊക്കെ മറക്കാൻ ആഗ്രഹിച്ചാലും ആ സംഭവം മാത്രം മറക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ആ സംഭവത്തിന് ശേഷം പിന്നീട് ഒരിക്കലും Sruthi ചൂരൽമലയിലേക്ക് പോയിട്ടില്ല. കുടുംബസ്വത്തായി കിട്ടിയ സ്ഥലത്തായിരുന്നു ശ്രുതിയുടെ വീട്. ആ വീട് പൂർത്തിയാക്കാനെടുത്തത് 8 വർഷമാണ്. ഇപ്പോൾ ആ വീടിരിക്കുന്നിടത്ത് ഒരു വലിയ പാറയാണ് ഇരിക്കുന്നത്. 2018 പ്രളയത്തിൽ അച്ഛന്റെ ഏക വരുമാനമായിരുന്ന തയ്യൽക്കട ഒലിച്ചുപോയിരുന്നു. എന്നാൽ തയ്യൽ മെഷീനും കെട്ടിവെച്ചിരുന്ന തുണികളും കിട്ടി. പിന്നീട് വീട്ടിലിരുന്നാണ് അദ്ദേഹം തയ്ച്ചുകൊണ്ടിരുന്നത്. അമ്മ പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. കഷ്ടപ്പാടുണ്ടായിരുന്നെങ്കിലും വലിയ സന്തോഷത്തോടെയാണ് ശ്രുതിയും കുടുംബവും ജീവിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 2-നാണ് വീട് പണി പൂർത്തിയാക്കിയത്. അന്ന് തന്നെയായിരുന്നു താൻ 10 വർഷമായി പ്രണയിച്ചിരുന്ന ജെൻസനുമായിട്ടുള്ള വിവാഹ നിശ്ചയവും കഴിഞ്ഞത്. ഹിന്ദു മതസ്ഥയായിരുന്നു Sruthi, ക്രിസ്ത്യനായിരുന്നു Jenson. 10 വർഷമാണ് രണ്ടുപേരും പ്രണയിച്ചത്. വിവാഹത്തിന് സമ്മതം മൂളാൻ വീട്ടുകാർ കാത്തിരുന്നു. ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കാൻ ശ്രുതിക്കും ജെൻസനും സമ്മതമായിരുന്നില്ല. അങ്ങനെ പാലുകാച്ചലിന്റെ അന്ന് തന്നെ വിവാഹ നിശ്ചയവും നടന്നു. എല്ലാം നഷ്ടപ്പെടാൻ പോകുന്ന ഒരുവൾ കുറച്ചുനാൾ സന്തോഷിച്ചോട്ടെ എന്ന് വിധി കരുതിയിട്ടുണ്ടാകും. വിവാഹത്തിന് 8 നാൾ മുൻപേ ശ്രുതിയെ തനിച്ചാക്കി ജെൻസനും പോയി. ഒരു രാത്രി പെയ്ത മഴയിൽ തനിക്ക് ഉറ്റവരെ നഷ്ടമായി. പകൽ പെയ്ത മഴയിൽ തന്റെ എല്ലാമെല്ലാമായിരുന്ന ജെൻസനെയും. Kozhikode മിംസ് ആശുപത്രിയിലായിരുന്നു ശ്രുതിക്ക് ആദ്യം ജോലി. ഈ സംഭവം നടക്കുന്ന ദിവസം ശ്രുതിയും വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. എന്നാൽ ശക്തമായ മഴ കാരണമാണ് Sruthi അന്ന് വീട്ടിലേക്ക് എത്താതിരുന്നത്. രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞാണ് അവസാനമായി അമ്മയോട് സംസാരിച്ച് ഫോൺ വെച്ചത്. പക്ഷേ പിന്നീടറിയുന്നത് ഈ ദുരന്ത വാർത്തയാണ്. ദുരന്തത്തിനു ശേഷം ആദ്യം കിട്ടിയത് അനിയത്തിയുടെ ശരീരമാണ്. അവസാനം കിട്ടിയത് അച്ഛനെയും അമ്മയെയും. അത് കിലോമീറ്ററുകളകലെ നിലമ്പൂർ പുഴയിൽ നിന്ന്. വിവാഹത്തിനായി 15 പവൻ സ്വർണവും 5 ലക്ഷത്തോളം രൂപയും അച്ഛനും അമ്മയും കൂട്ടിവെച്ചിരുന്നു. അതും മണ്ണിൽ എവിടെയോ പുതഞ്ഞു. ശ്രുതിക്കെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ഒപ്പം നിന്നത് ജെൻസനായിരുന്നു. ദുരന്തം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് Jenson വിവാഹം താമസിപ്പിക്കേണ്ട എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും വിധി ശ്രുതിയെ തോൽപ്പിച്ചു. വിവാഹത്തിന് 8 നാൾ മുൻപ് അപകടത്തിൽ ജെൻസനും പോയി.
Chooralmala യിൽ നിന്ന് ദൂരെ എമിലിപ്പള്ളിക്കടുത്തുള്ള വാടക വീട്ടിലാണ് ഇപ്പോൾ ശ്രുതിയുടെ താമസം. കൂട്ടിന് ദുരന്തം ബാക്കി വച്ച രണ്ട് മുത്തശ്ശിമാരുമുണ്ട്. പിന്നെ അച്ഛന്റെ സഹോദരങ്ങളുടെ രക്ഷപ്പെട്ട മക്കളും അവരുടെ കുഞ്ഞുങ്ങളും. അങ്കിതും അതിഥിയും ആദിരശ്മിയുമൊക്കെ ശ്രുതിക്കൊപ്പം എപ്പോഴുമുണ്ട്. ബാക്കി വന്ന തന്റെ ജീവിതത്തെ പലരും ചേർത്തു പിടിക്കുന്നുണ്ട്. കേരള സർക്കാർ ശ്രുതിക്കൊരു ജോലി നൽകി. അതുകൊണ്ട് വലിയ ആശ്വാസമായി. ഒരുപാട് പേരുകളുണ്ട് പറയാൻ മനസ്സിൽ. എല്ലാം ഇവിടെ പറയുന്നില്ല. ചിലരുടെ സ്നേഹമാണ് ഇപ്പോഴും ശ്രുതിയെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഡെന്നീഷ് ഡേവിഡ്, ഇനോക് ജോസഫ് ആന്റണി എന്നിവർ ചേർന്ന് ശ്രുതിക്കൊരു വീട് വെക്കുന്നുണ്ട്. വീടിന്റെ പണി കഴിഞ്ഞാൽ അങ്ങോട്ട് മാറാനിരിക്കുകയാണ് Sruthi.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.